ഹായ് ഡിയർ ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നമ്മുടെ കടച്ചക്ക കറിയായിട്ടാണ് കേട്ടോ. നിങ്ങളുടെ വീട്ടിലും കടയിലുമെല്ലാം ഇപ്പോൾ നന്നായി കിട്ടുന്ന ഒരു ഐറ്റമാണല്ലോ കടച്ചക്ക. അത് വെച്ചിട്ടാണ് ഇന്നത്തെ നമ്മുടെ റെസിപ്പി. ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എന്നാൽ നമുക്ക് റെസിപ്പിയിലേക്ക് പോകാം. ഞാനിവിടെ ഒരു കടച്ചക്കയാണ് എടുത്ത് കാണിക്കുന്നത് കേട്ടോ. ഇത് മുഴുവനായിട്ട് എനിക്ക് ആവശ്യമില്ല, അതുകൊണ്ട് ഞാനിതിൻ്റെ പകുതി മാത്രം വെച്ചിട്ടാണ് ഈ കടച്ചക്ക കറി തയ്യാറാക്കുന്നത്. പകുതി കടച്ചക്ക എടുത്ത് നന്നായി തൊലി ചെത്തി ക്ലീൻ ചെയ്തതിന് ശേഷം ഇതുപോലെ നമുക്കൊന്ന് മുറിച്ചെടുക്കാം. ഇതുപോലെ മുറിച്ചെടുത്ത് നന്നായി കഴുകിയതിന് ശേഷം വീണ്ടും നമുക്ക് അരിയേണ്ടതുണ്ട്. ഇതുപോലെ നീളത്തിൽ നമുക്ക് വളരെ കനം കുറച്ച് അരിഞ്ഞു കൊടുക്കാം. കണ്ടില്ലേ, ഇതുപോലെ വേണം അരിഞ്ഞു കൊടുക്കാൻ. ഇനി നമുക്ക് ഈ കടച്ചക്ക ഒരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ഈ കടച്ചക്ക നന്നായി കഴുകി ക്ലീൻ ചെയ്ത് അരിഞ്ഞെടുത്തിട്ട് നമുക്കിതൊരു കുക്കറിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം അതിലേക്ക് ഒരു തക്കാളിയും ഒരു 4 പച്ചമുളക് നടു കീറിയതും കുറച്ച് കറിവേപ്പിലയും ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും നമുക്കിതിലേക്ക് ചേർക്കാം. ഇനി നമുക്കിതിലേക്ക് കുറച്ച് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം. നന്നായി മിക്സാക്കിയതിന് ശേഷം നമുക്കിത് വേവാൻ ആവശ്യമായ വെള്ളം, ഞാനിവിടെ ഒരു 1/4 കപ്പ് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇത് ഒഴിച്ചതിന് ശേഷം ഒരു 2 വിസിൽ നമുക്ക് അടിക്കാം. 2 വിസിലടിച്ച് കഴിയുമ്പോഴേക്കും നമ്മുടെ കടച്ചക്ക നന്നായി വെന്ത് വരും. ഇനി നമുക്ക് കടച്ചക്ക കറിയിലേക്ക് തേങ്ങയാണ് റെഡിയാക്കേണ്ടത്. അതിനായി നമുക്കൊരു ചീനച്ചട്ടിയിലേക്ക് നമുക്കൊരു അരമുറി തേങ്ങ ചിരവിയതും ഇതിലേക്ക് നമുക്കൊരു 1/4 ടീസ്പൂൺ പെരുംജീരകവും ഒരു 5-6 അല്ലി ചുവന്നുള്ളി ചെറുതായി അരിഞ്ഞതും കൂടി നമുക്ക് ചേർക്കാം. ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് നമുക്കൊന്ന് വറുത്തെടുക്കാം. തേങ്ങ മൂത്ത് മണം വന്ന് ബ്രൗൺ കളറായി വരുമ്പോൾ ഇതിലേക്ക് നമുക്ക് മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 3 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, 2 ടേബിൾ സ്പൂൺ മുളക് പൊടി എന്നിവ ചേർത്ത് നന്നായി നമുക്കൊന്ന് വറുത്തെടുക്കാം. ഗരം മസാലപ്പൊടി ഇഷ്ടമുള്ളവർക്ക് ഒരു അര ടീസ്പൂൺ ചേർക്കാവുന്നതാണ്. ഞാനിവിടെ ഗരം മസാലപ്പൊടിയൊന്നും ചേർക്കുന്നില്ല, ഞാനിങ്ങനെയാണ് ചെയ്തെടുക്കാറ്. നന്നായി മസാലപ്പൊടിയുടെ മണമെല്ലാം വന്നു കഴിഞ്ഞാൽ നമുക്ക് തീ ഓഫ് ചെയ്ത് ഇത് ചൂടാറാനായിട്ട് നമുക്ക് മാറ്റി വെക്കാം.
ചൂടാറിയതിന് ശേഷം നമുക്കിതൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം നമുക്ക് ഒഴിച്ചു കൊടുത്ത് നല്ല പേസ്റ്റ് പരുവത്തിൽ നമുക്ക് അരച്ചെടുത്ത് മാറ്റി വെക്കാം. ഇനി കുക്കറിലുള്ള നമ്മുടെ ഈ കടച്ചക്ക നല്ല വെന്ത് ഒരു പാകത്തിന് വേവായിട്ടുണ്ട്. ഇത് നമുക്കൊരു വേറെ ഒരു പാനിലേക്ക് മാറ്റി കൊടുത്തതിന് ശേഷം നമ്മുടെ മിക്സിയിൽ അടിച്ചെടുത്ത തേങ്ങ വറുത്തത് നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. കണ്ടില്ലേ, ഇതുപോലെ തേങ്ങ വറുത്തരച്ച അതുകൂടി നമുക്കൊഴിച്ച് ഇതിലേക്ക് ഉപ്പിട്ടിട്ട് കൊടുക്കാം. ഉപ്പിട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ട് നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. കണ്ടില്ലേ, ഇപ്പോൾ നമ്മുടെ കടച്ചക്ക കറി ഇവിടെ ഇതാ ഈ ഒരു പരുവത്തിൽ ആയിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഹൈ ഫ്ലെയിമിൽ വെച്ച് കൊടുക്കാം. മൂടി ഒന്ന് അടച്ചു കൊടുത്തതിന് ശേഷം ഇത് തിളച്ച് മറിയുമ്പോൾ നമുക്കൊന്ന് തുറന്നിട്ട് ഒന്നുകൂടെ നോക്കാം. നന്നായി തിളച്ച് മറിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് തീ ഓഫ് ചെയ്യാം. എന്നിട്ട് നമുക്കിത് താളിക്കാൻ വെക്കാം. ഒരു കടായി വെച്ചതിന് ശേഷം നമുക്കിതിലേക്ക് ചൂടായാൽ നമുക്ക് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. 1/4 ടീസ്പൂൺ കടുകിട്ട് നമുക്കൊന്ന് പൊട്ടിക്കാം. ഒരു 6-7 ചുള ചുവന്നുള്ളി എടുത്ത് നമുക്ക് നന്നായി ചെറുതായി അരിഞ്ഞതിന് ശേഷം ഇതിലേക്ക് നമുക്കിട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഒരു തണ്ട് കറിവേപ്പില അരിഞ്ഞതും കൂടി നമുക്കിതിലേക്ക് ചേർക്കാം. ഇനി നമുക്കിത് കറിയിലേക്ക് ഒഴിച്ചൊന്ന് താളിച്ച് കൊടുക്കാം. നമ്മുടെ കടച്ചക്ക കറിയുടെ മൂടി തുറന്നതിന് ശേഷം ഇത് നമുക്ക് അതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ നമ്മുടെ വളരെ രുചികരമായ കടച്ചക്കക്കറി ഇവിടെ റെഡിയായി കഴിഞ്ഞു. പത്തിരിക്കൊപ്പവും ചോറിന്റെ ഒപ്പവും കഴിക്കാൻ വളരെ ടേസ്റ്റിയായ ഒരു കറിയാണിത്. നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് ഇതിന്റെ ഫീഡ്ബാക്ക് എന്നെ അറിയിക്കാൻ മറക്കല്ലേ. നിങ്ങൾ ആദ്യമായിട്ടാണ് എന്റെ ചാനൽ കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. വീഡിയോ മുഴുവനും സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കാണണേ. ഷെയർ ചെയ്യാനും കമന്റ് ഇടാനും മറക്കല്ലേ. Okay, bye bye.